കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളിൽ ആറെണ്ണത്തിലും വലിയ മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തിയത് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. പക്ഷെ അപ്പോൾ പോലും വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം മുന്നിൽ നിൽക്കുകയാണ്. കാരണം കൊല്ലം കോർപ്പറേഷൻ പിടിച്ചെടുത്തിട്ട് പോലും എന്തുകൊണ്ടാണ് കോഴിക്കോട് കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ കഴിയാതിരുന്നത് യു ഡി എഫിന് എന്ന് പറയുന്നൊരു വലിയ ചോദ്യമുണ്ട്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഇപ്പോൾ നിലവിൽ യഥാർത്ഥത്തിൽ കഴിഞ്ഞ അൻപത് കൊല്ലത്തിലായി തുടർന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് ഭരണം തുടരുന്ന അല്ലെങ്കിൽ ഇത്തവണയും അവർ നിലനിർത്തിയിട്ടുള്ള ഏക കോർപ്പറേഷൻ എന്ന് പറയുന്നത് കോഴിക്കോട് കോർപ്പറേഷനാണ്. അപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ എങ്ങനെ തോറ്റു, എന്തുകൊണ്ടാണ് തോറ്റത്, അല്ലെങ്കിൽ അവിടെ ആരാണ് നേട്ടമുണ്ടാക്കിയത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്ന് വീഡിയോ സമഗ്രമായിട്ട് വിശകലനം ചെയ്യുന്നത്. അതിൽ നമുക്കറിയാം, ആറ് കോർപ്പറേഷനുകളിൽ യു ഡി എഫ് നേട്ടമുണ്ടാക്കിയ ഒന്നാമത്തെ കോർപ്പറേഷൻ എന്ന് പറയുന്നത് നേരത്തെ തന്നെ അവരുടെ കയ്യിലുണ്ടായിരുന്ന വലിയ പ്രതികൂല സാഹചര്യങ്ങളും അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ള കണ്ണൂർ കോർപ്പറേഷനാണ്. അത് അവർ നിലനിർത്തി. മറ്റ് രണ്ട് കോർപ്പറേഷനുകൾ അതേതാണ്ട് കോൺഗ്രസ് സ്വഭാവമുള്ള കോർപ്പറേഷനുകൾ തന്നെയാണ്. പക്ഷേ കപ്പനും ചുണ്ടിനുമിടയിൽ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടിട്ടുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ, അവിടെ കഴിഞ്ഞ തവണ ഒരു സ്വതന്ത്രന്റെ പിൻബലത്തിലാണ് എൽ ഡി എഫ് ഭരിച്ചിരുന്നത്. അതുപോലെ തന്നെ കൊച്ചിയിലേക്ക് വരുമ്പോൾ കൊച്ചിയിൽ അഭൂതപൂർവമായിട്ടുള്ള വിജയവും ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതൊന്നും പക്ഷേ ആകസ്മികമല്ല. കാരണം ഈ തൃശ്ശൂരും കൊച്ചിയും ഒക്കെ തന്നെ സ്വാഭാവികമായും അത് എം എൽ എമാരുടെ നമ്പറും അതുപോലെ എം പിമാരുടെ ലോക്സഭയിലേക്കുള്ള മത്സരവും ഒക്കെ എടുക്കുമ്പോൾ അതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടും ഈസിലി യു ഡി എഫിന് നേടാൻ കഴിയുന്നതാണ്. പക്ഷെ അത് കൂടാതെ ഒരിക്കലും നേടാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചൊരു കാര്യമെന്ന് പറയുന്നത് കൊല്ലം കോർപ്പറേഷനാണ്. പക്ഷേ കൊല്ലം കോർപ്പറേഷനിൽ പോലും ഇത്തവണ വലിയ വിജയമുണ്ടാക്കാനും അത് നേടിയെടുക്കാനും അവർക്ക് കഴിഞ്ഞു. Thiruvananthapuram corporation N D A നേടി എന്ന് നമുക്കറിയാം. അൻപത് അൻപത് സീറ്റുകൾ മേടിച്ച് എൻ ഡി എ അബ്സല്യൂട്ട് മജോറിറ്റിയിലേക്ക് അവരെത്തി. ഒരു സ്വതന്ത്രന്റെ കൂടി പിന്തുണ മതി ഭരിക്കാനായിട്ട്. കൂടാതെ നമുക്കറിയാം, അവിടെ പത്ത് സീറ്റുകളാണ് കഴിഞ്ഞ തവണ കോൺഗ്രസിനുണ്ടായിരുന്നെങ്കിൽ പത്തൊമ്പത് സീറ്റിലേക്ക് അത് വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ഇതെല്ലാം സംഭവിച്ചിട്ടും ഇത്തരത്തിലുള്ള വലിയൊരു തരംഗമുണ്ട് കേരളം മുഴുവൻ ഉണ്ടായി എന്ന് തോന്നിയിട്ടും എന്തുകൊണ്ടാണ് കാലിക്കറ്റ് കോർപ്പറേഷനിൽ അല്ലെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ മാത്രം ഭരണം എൽ ഡി എഫിന് നിലനിർത്താൻ കഴിഞ്ഞത് എന്ന് പറയുന്ന ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യനാണ് നമ്മളിവിടെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതിൽ പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു വളരെ കൃത്യമായിട്ട്, ഒരു നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ കൂടി അവിടെ യു ഡി എഫിന് നേടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഭരണം യു ഡി എഫ് പിടിക്കുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ കണക്ക്. അതിലേക്ക് വരുന്ന കണക്കുകൾ ഞാൻ കൃത്യമായിട്ട് പറയാം. അവർ വലിയ തോതിൽ യു ഡി എഫ് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് മണ്ഡലങ്ങളുണ്ട്. ആ ഏഴ് മണ്ഡലങ്ങളിൽ വളരെ ചെറിയ വോട്ടുകൾക്കാണ് യു ഡി എഫ് പരാജയപ്പെട്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിച്ചിട്ടുള്ള പുതിയറ എന്ന് പറയുന്നൊരു ഡിവിഷനാണ്. പുതിയറയിൽ കേവലം ഒൻപത് വോട്ടുകൾക്കാണ് അത് ബി ജെ പിക്ക് കിട്ടിയത്. അതുപോലെ ചെലവൂർ എന്ന് പറയുന്നൊരു ഡിവിഷൻ എന്ന് പറയുന്നത് പതിനേഴ് വോട്ടുകൾക്കാണ് അത് എൽ ഡി എഫിന് കിട്ടിയത്, അല്ലെങ്കിൽ യു ഡി എഫ് തോറ്റത്. ചെറുവണ്ണൂർ വെസ്റ്റ് എന്ന് പറയുന്ന ഒരു മണ്ഡലം, അവിടെ യഥാർത്ഥത്തിൽ ഇരുപത്തിരണ്ട് വോട്ടുകൾക്കാണ് എൽ ഡി എഫിനോട് യു ഡി എഫ് തോൽക്കേണ്ടി വന്നത്. പാളയത്ത് എഴുപത്തിമൂന്ന് വോട്ടുകൾക്കാണ് അവിടെ തോൽക്കേണ്ടി വന്നത് എൽ ഡി എഫിനോട്. പാളയത്തൊക്കെ യഥാർത്ഥത്തിൽ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്, ഞാൻ വളരെ കൃത്യമായി ഒബ്സർവ് ചെയ്തിരുന്ന ഒരാളാണ്. പാളയത്തൊക്കെ ഏറ്റവും ഒടുവിലത്തെ ഒന്നോ രണ്ടോ ദിവസത്തെ, അതായത് നാൽപ്പത്തിയെട്ടോ എഴുപത്തിരണ്ടോ മണിക്കൂറിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എൽ ഡി എഫ് അവിടെ മുന്നിലേക്ക് എത്തിയത്. ഇതാണ് ഏറ്റവും ആദ്യത്തെ നാലെണ്ണം. ഇതെല്ലാം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിച്ച മണ്ഡ ഡിവിഷനുകളാണ്. തൊട്ടടുത്ത I U M L Indian Union Muslim League മത്സരിച്ചിട്ടുള്ള മറ്റ് മൂന്ന് ഡിവിഷനുകൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് അരക്കിണർ എന്ന് പറയുന്നതാണ്. അവിടെ പത്തൊമ്പത് വോട്ടിനാണ് അവർ എൽ ഡി എഫിനോട് പരാജയപ്പെട്ടത്. രണ്ടാമത്തേത് പുതിയങ്ങാടി എന്ന് പറയുന്ന ഒരു ഡിവിഷൻ, അത് അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അടുത്തത് പൂളക്കടവ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ആ പൂളക്കടവിൽ തൊണ്ണൂറ്റിരണ്ട് വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. പൂളക്കടവിലൊക്കെ പരാജയപ്പെടാനുള്ള കാരണം എ പി സുന്നി വിഭാഗക്കാരുടെ വോട്ടുകൾ കൃത്യമായി യു ഡി എഫിന് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഏഴ് മണ്ഡലങ്ങൾ കൂട്ടിച്ചേർത്ത് വെച്ചാൽ, ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുള്ള മണ്ഡലങ്ങളും ഈ I U M L Indian Union Muslim ലീഗിൻ്റെ മണ്ഡ ഡിവിഷനുകളും കൂട്ടിച്ചേർത്ത് വെച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റേത് നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകൾക്കാണ് അവർ നാല് സ്ഥലത്ത് പരാജയപ്പെട്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പരാജയപ്പെട്ടത് കേവലം നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകൾക്കാണ് ബാക്കിയുള്ള മൂന്ന് ഡിവിഷനുകളിൽ പരാജയപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ ആ ഏഴ് ഡിവിഷനുകൾ കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടിൻ്റെ വ്യത്യാസം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരാജയമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ വേണ്ടല്ലോ ജയിക്കാൻ. ജയിക്കാൻ വേണ്ടത് കേവലമായിട്ട് അതിൻ്റെ പകുതി വോട്ടുകൾ മതി. അതായത് നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ അവരുടെ കുറയുകയും അതിപ്പുറത്തേക്ക് കിട്ടുകയും ചെയ്തിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഏഴ് ഡിവിഷനുകൾ കൂടി നമുക്കറിയാം അവിടെ യു ഡി എഫ് ജയിക്കുമായിരുന്നു എന്നെൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഇപ്പം അവിടെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ യു ഡി എഫിന് ഇരുപത്തിയെട്ട് സീറ്റുകളാണ് ആകെയുള്ളത്. അതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പതിനഞ്ച് സീറ്റ്, ഒരെണ്ണം സ്വതന്ത്രന് ഉൾപ്പെടെ പതിനഞ്ച് സീറ്റുകളാണ്. അതുപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് പതിമൂന്ന് സീറ്റുകളാണുള്ളത്. എന്ന് പറഞ്ഞാൽ രണ്ട് സ്വതന്ത്രർ ഉൾപ്പെടെ, ആ രണ്ട് സ്വതന്ത്രർ ഉൾപ്പെടെ പതിമൂന്ന് സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും കൂടി മാത്രം ഇരുപത്തിയെട്ട് സീറ്റുകൾ അവിടെയുണ്ട്. അതേസമയം എൽ ഡി എഫിനുള്ളത് മുപ്പത്തിയഞ്ച് സീറ്റുകളാണ്. ആ എൽ ഡി എഫിൻ്റെ മുപ്പത്തിയഞ്ച് സീറ്റുകളിൽ ആറ് സീറ്റുകൾ അവർക്ക് നഷ്ടപ്പെടുമായിരുന്നു. കാരണം ഈ വോട്ടുകൾ യു ഡി എഫിന് കിട്ടിയിരുന്നെങ്കിൽ, അതായത് നൂറ്റി നാൽപ്പത്തിയെട്ടോളം വോട്ടുകൾ കിട്ടിയിരുന്നെങ്കിൽ ആറെണ്ണം യു ഡി എഫിന് നഷ്ടപ്പെടുമായിരുന്നു, ആറെണ്ണവും ഇങ്ങോട്ട് വരുമായിരുന്നു. എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് സീറ്റുകളിൽ ഇവർ ജയിച്ചേനെ എന്ന് ചുരുക്കം. ഇനി തൊട്ടടുത്തത് ബി ജെ പിക്ക് ഒരു സീറ്റിലാണ് ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആ ബി ജെ പിയിൽ ഒരു സീറ്റ് പുതിയറ എന്ന് പറയുന്ന ഒരു സീറ്റാണ്. അവിടെ ഒൻപത് വോട്ടാണ് ആണ് തോൽക്കുന്നത്. അഞ്ച് വോട്ടുകൾ ഇപ്പുറത്തേക്ക് കിട്ടിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം പുതിയറയിലും ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു സീറ്റ് കുറയുകയും അവിടെ പന്ത്രണ്ട് സീറ്റ്, ഇപ്പോൾ പതിമൂന്ന് സീറ്റുണ്ട്, ആ പന്ത്രണ്ട് സീറ്റ് ആവുകയും യഥാർത്ഥത്തിൽ ഈ ഒരു സീറ്റും കൂടെ കൂടുകയും ചെയ്താൽ മുപ്പത്തിയഞ്ച് സീറ്റുകൾ നേടി. അവിടെ യഥാർത്ഥത്തിൽ നമുക്കറിയാം അവിടുത്തെ എഴുപത്തിയാറ് സീറ്റുകളാണുള്ളത്. പക്ഷേ എഴുപത്തിയാറ് ഡിവിഷനുകളാണുള്ളത്. എഴുപത്തിയാറ് ഡിവിഷനുകളുടെ ഭൂരിപക്ഷം ഉറപ്പിക്കാനായിട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് സീറ്റുകൾ വേണം. പക്ഷേ അങ്ങനെയൊന്നുമില്ലെങ്കിൽ പോലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാനും ബി ജെ പി നിഷ്പക്ഷത പാലിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൽ ഡി എഫിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കാനും യു ഡി എഫിന് കഴിയുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇനി അവിടെ യഥാർത്ഥത്തിൽ യു ഡി എഫ് ഉണ്ടാക്കിയിട്ടുള്ള അഭൂതപൂർവമായ നേട്ടം എന്താണ് എന്നുള്ളത് കൂടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. നമ്മൾ വളരെ നിഷ്പക്ഷമായി വിലയിരുത്തുകയാണ് ഇവിടെ കോഴിക്കോട് കോർപ്പറേഷൻ റിസൾട്ട് എന്ന് പറയുന്നത്. അവിടെ യഥാർത്ഥത്തിൽ എൻ ഡി എക്കൊന്നും വലിയ നേട്ടമുണ്ടായിട്ടില്ല. അവരുടെ സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു, അതിന് മറ്റ് പല കാരണങ്ങളുണ്ട്, പക്ഷെ വലിയ നേട്ടമുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തില് എൻ ഡി എ എന്ന് പറയുന്ന പാർട്ടി രണ്ടായിരത്തി പതിനഞ്ചില് എൻ ഡി എ നേടിയിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് വോട്ടുകളാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപതിൽ അവർ നേടിയത് എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നേടിയത് എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയേണ്ടത് കേവലം അറുന്നൂറ്റി അമ്പത്തിയാറ് വോട്ടിൻ്റെ കൂടുതൽ മാത്രമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കണം, അറുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടിൻ്റെ കൂടുതൽ മാത്രമാണ് രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടക്ക് ബി ജെ പിക്ക് കൂട്ടാൻ കഴിഞ്ഞത്. പക്ഷേ ഏഴിൽ നിന്ന് പന്ത്ര പതിമൂന്നാക്കി സീറ്റുകൾ കൂട്ടാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വാസ്തവമാണ്. അത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിൻ്റെ വോട്ടുകൾ കുറേ കൂടി യു ഡി എഫ് പിടിച്ചതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു നേട്ടം ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞത്. യഥാർത്ഥത്തിൽ ബി ജെ പി വലിയ നേട്ടമൊന്നും അവിടെ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളത് ചുരുക്കം. ഇനി ഇത് പറയുന്നതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം വിട്ടുപോയി. അവിടെ ഇത് പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ആലോചിക്കണം. അറുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് ആകെ കൂട്ടിയെന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം ആലോചിക്കണം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ബി ജെ പിയുടെ എൻ ഡി എ കൂട്ടിയത് പതിനായിരത്തിലധികം വോട്ടുകളാണ് കൂട്ടിയത് കോർപ്പറേഷനിൽ, കാലിക്കറ്റ് കോർപ്പറേഷനിൽ. പക്ഷേ ഈ തവണ കഴിഞ്ഞ തവണ കൂട്ടിയത് വെറും അറുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ മാത്രമാണ്. ഇനി അത് കൂട്ടുമ്പോൾ തന്നെ നിങ്ങളറിയാം, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയേണ്ടത്, രണ്ടായിരത്തി ഇരുപതില് അവിടെ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളെന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ്. മൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അവിടെ മൊത്തമുണ്ടായിരുന്ന വോട്ടുകൾ നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പതാണ്. അതിൻ്റെ അറുപത്തി ഏ ഒമ്പത് പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം വോട്ടുകളാണ് പോൾ ചെയ്യപ്പെട്ടത് എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അഞ്ചാണ്. ഏകദേശം ഒരു നാലായിരത്തോളം വോട്ടുകൾ, നാലായിരത്തിലധികം വോട്ടുകൾ കൂടുതലായി പോൾ ചെയ്യപ്പെട്ടിട്ട് പോലും ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് വെറും അറുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് കൂടുതൽ കിട്ടിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് അടുത്തത് യഥാർത്ഥത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു നേട്ടം എന്താണെന്ന് പരിശോധിക്കാം.
എൽ ഡി എഫിന് രണ്ടായിരത്തി പതിനഞ്ചിൽ അവിടെ കിട്ടുന്നത് ഒന്ന് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷത്തോളം വോട്ടുകളാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകളാണ്. കഴിഞ്ഞ തവണ അവർ വലിയ നേട്ടമുണ്ടാക്കി രണ്ടായിരത്തി ഇരുപതിൽ. രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടാക്കിയത് ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്നാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്നാണ്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ, ഈ തൊട്ടടുത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അവർ നേടിയത് കേവലം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ് വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിലേക്ക് നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിൻ്റെ നഷ്ടമെന്ന് പറയുന്നത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളാണ്. അതായത് വലിയ തോതിലുള്ള നഷ്ടമാണ് യഥാർത്ഥത്തിൽ അവിടെ എൽ ഡി എഫിന് ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ എൻ ഡി എക്ക് കൂടിയത് വെറും അറുന്നൂറ്റമ്പത്താറ് വോട്ടാണെന്ന് കണ്ടു. എൽ ഡി എഫിന് നഷ്ടപ്പെട്ടത് പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളാണെന്ന് കണ്ടു. ഈ വോട്ടുകളുടെ പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ കാര്യത്തിൽ നാലായിരത്തിലധികം വർധനയുണ്ടായിട്ടും ഇവർക്ക് രണ്ടുപേർക്ക് ഇത്രയും ആവേ കിട്ടിയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതേസമയം യഥാർത്ഥത്തിൽ അവിടെ വലിയ നേട്ടമുണ്ടാക്കിയത് യു ഡി എഫ് ആണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ അവർക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തോളം വരുന്ന വോട്ടുകളാണ്. പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തേഴാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ അവർക്ക് കിട്ടിയത് ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ അവർ പുറകിലേക്ക് പോയിരുന്നു എന്ന് ചുരുക്കം. ഏതാണ്ട് എണ്ണായിരം വോട്ടുകൾ പുറകിലേക്ക് വരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയത് ഒരു ലക്ഷത്തി മൂവായിരം ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് വരുമ്പോൾ അത് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് വോട്ടുകളായി കൂടി. എന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളുടെ വർധനവാണ് യഥാർത്ഥത്തിൽ അവിടെ യു ഡി എഫിന് ഉണ്ടായിട്ടുള്ളത്. വലിയ വിജയമാണ്, വലിയ തോതിലുള്ള നേട്ടമാണ് അവിടെ യു ഡി എഫിന് ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതായത് ഞാൻ പറഞ്ഞു വന്നത്, മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും തരംഗമുണ്ടായി യു ഡി എഫിനും അതുപോലെ തന്നെ കോർപ്പറേഷനും ഒക്കെ തന്നെ കോഴിക്കോട് മാത്രം നേടാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ അവിടെ സാങ്കേതികമായി വിജയിച്ചു നിൽക്കുന്നതും ഭരണത്തിൽ ഇപ്പോൾ ഇരിക്കാൻ പോകുന്നതും എൽ ഡി എഫ് ആണെങ്കിൽ പോലും എൽ ഡി എഫിനും യു ഡി എഫിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കേവലം ഒമ്പതിനായിരം വോട്ടുകളായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതേസമയം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിൽ അത് നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകളായിരുന്നു. നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകളുടെ വ്യത്യാസമാണ് രണ്ടുപേരും തമ്മിലുണ്ടായത്. ഒരു ലക്ഷത്തി മൂവായിരവും ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരവും തമ്മിലുള്ള വ്യത്യാസമുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പം അത് പതിനേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ യു ഡി എഫിന് വർദ്ധിക്കുകയും അതേസമയം പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ എൽ ഡി എഫിന് നഷ്ടപ്പെടുത്തുകയും ചെയ്യാനുള്ള പ്രവർത്തനം നേടാൻ കഴിഞ്ഞു യു ഡി എഫിന് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, കേവലം അറുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകൾ മാത്രം നേടുന്നൊരു നേട്ടം എന്ന് പറയുന്നത് നാലായിരം വോട്ടുകൾ കൂടുമ്പോൾ പോലും അതൊരു നേട്ടമല്ലെന്നറിയാം. അതിലേക്ക് എൻ ഡി എ പിടിച്ചു കിട്ടുകയും ചെയ്തത് Kozhikode corporation U D F ആണ്. പക്ഷേ ചെറിയ ചെറിയ ചില അശ്രദ്ധകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ചില ഫോക്കസുകളുടെ കാര്യത്തിൽ മാത്രം നഷ്ടം വന്നതുകൊണ്ട് കേവലം നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഭരണം പിടിക്കാമായിരുന്നൊരു ചാൻസാണ്. പക്ഷേ യാഥാർത്ഥ്യം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. യു ഡി എഫിന് വലിയ നേട്ടവും വലിയ തോതിലുള്ള വലിയ തോതിലുള്ള വോട്ടിൻ്റെ വർധനയുമാണ് യഥാർത്ഥത്തിൽ കാലിക്കറ്റ് കോർപ്പറേഷനിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സാങ്കേതികമായി എൽ ഡി എഫ് അവിടെ ജയിച്ചു, കോർപ്പറേഷൻ ഭരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളെ മനസ്സിലാക്കണം, യഥാർത്ഥത്തിൽ വലിയ പരാജയമാണ് എൽ ഡി എഫിന് അവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കൃത്യമായി കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അവിടെ മനസ്സിലാക്കിയിട്ടുണ്ടാവും എൽ ഡി എഫിൻ്റെ നേതൃത്വം എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. കാരണം അവരെ ഞെട്ടിച്ചുകൊണ്ടൊരു വലിയ പരാജയം കൂടി ഉണ്ടായിരുന്നു. മുസാഫിർ അഹമ്മദ് എന്ന് പറയുന്ന കഴിഞ്ഞ തവണ അവരുടെ ഡെപ്യൂട്ടി മേയറായിരുന്ന, ഇത്തവണത്തെ മേയറാകുമെന്ന് കരുതപ്പെട്ടിരുന്ന ഒരാൾ തന്നെ അവിടെ തോറ്റു എന്നുള്ളത് നമുക്കറിയാം. അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. കാരണം മറ്റൊരാളെ മേയറാക്കാനുള്ള ആലോചനകൾ സി പി എമ്മിനകത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള പ്രമുഖനായ ഒരു നേതാവിൻ്റെ മകൾ കൂടി അവിടെ മത്സരിക്കുന്നുണ്ട്. ആ മകളെ മത്സരിച്ച് ജയിച്ചാൽ അവരെ മേയറാക്കാൻ വേണ്ടി ഇദ്ദേഹത്തെ തോൽപ്പിക്കാമെന്നുണ്ടായിരുന്നു. കൂടാതെ നിങ്ങൾ അറിയേണ്ടത്, ഈ മുസാഫർ അഹമ്മദിനെതിരെ സി പി എമ്മിനകത്ത് തന്നെ ഒട്ടും ക്ലീൻ അല്ലാത്തൊരു ഇമേജ് ഉണ്ടെന്നും കൂടാതെ വലിയ തോതിലുള്ള അഹങ്കാരവും ദാർഢ്യം നിറഞ്ഞ പെരുമാറ്റമാണെന്നും വലിയ തോതിലുള്ള വിപ്രതിപത്തിയും ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറയുന്ന ചിന്തകളുമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ മുസാഫിർ അഹമ്മദിനെ തന്നെ അവിടെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിലുള്ള സി പി എമ്മുകാർ തന്നെ പകവീട്ടിയത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ എനിക്ക് അറിയാമായിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ മറ്റ് ചില അസൈൻമെൻറ്റുകൾ ഉള്ളത് കൊണ്ട് എനിക്ക് നിങ്ങളോട് വീഡിയോ എടുത്ത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, ആറ് കോർപ്പറേഷനുകളിൽ നാലെണ്ണം യു ഡി എഫ് ഭരിക്കുമ്പോൾ ഒരെണ്ണം എൻ ഡി എയും ഭരിക്കുമ്പോൾ കോഴിക്കോട് മാത്രം എന്ത് സംഭവിച്ചു എന്ന് ചിന്തിക്കുന്ന കോഴിക്കോട്ടുകാരായ ആളുകൾക്കും കേരളത്തിലെ രാഷ്ട്രീയ കുതികളായ ആളുകൾക്കും ഇത് കൃത്യമായി പറയേണ്ട ഒരു കാര്യമാണെന്ന് തോന്നി. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവിടെ നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രമാണ് യു ഡി എഫ് പരാജയപ്പെട്ടതും. പക്ഷെ വലിയ വിജയം യഥാർത്ഥത്തിൽ അവിടുത്തെ യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും I M എല്ലിൻ്റെയും ഒക്കെ ആളുകൾക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളത് പറയാതെ വയ്യ.